സ്വതന്ത്ര കർഷക സംഘം മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും നടത്തി.
നമ്മുടെ ഡിമാൻഡുകളെ കുറിച്ച് ഇവിടെ പലരും പുരസ്കരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, കൃഷി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ നട്ടെല്ലാണ്. നട്ടെല്ലൊടിഞ്ഞാൽ ഒരു മനുഷ്യന് ജീവിക്കാൻ തന്നെ പ്രയാസമാണ്. അതുപോലെയാണ് കൃഷി തകർന്നാൽ ഈ രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഇവിടുത്തെ മനുഷ്യജീവന് മാത്രമല്ല, സർവ്വചരാചരങ്ങൾക്കും കൃഷി അത്യാവശ്യമാണ്. കൃഷി നശിച്ചാൽ ലോകം തന്നെ നശിക്കും, അത് യാതൊരു സംശയവുമില്ല.
മലപ്പുറം KSRTC bus stand പരിസരത്ത് നിന്നും പുറപ്പെട്ട മാർച്ച് കലക്ട്രേറ്റ് ഗേറ്റിന്റെ മുന്നിൽ അവസാനിച്ചു. തുടർന്ന് കലക്ട്രേറ്റ് പരിസരത്ത് നടന്ന ധർണയിൽ മുനിസിപ്പൽ സ്വതന്ത്ര കർഷക സംഘം പ്രസിഡന്റ് എൻ കെ കുഞ്ഞിപ്പു അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്ര കർഷക സംഘം മലപ്പുറം ജില്ലാ general secretary Luqman Areekode, Malappuram municipal league general secretary P K ബാവ എന്നിവരും സംസാരിച്ചു. എം എം യൂസഫ് സ്വാഗതവും സലീം അറബി നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.